Kazhakkoottam sub registrar ഓഫീസിൽ ഇന്നലെയായിരുന്നു വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ക്രമക്കേടുണ്ടെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഫ്ളാറ്റ് ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പരിശോധനയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കണക്കിൽപ്പെടാത്ത പൈസയും വിജിലൻസ് കണ്ടെത്തി. സ്വകാര്യ ഫ്ളാറ്റ് കമ്പനിയിൽ നിന്നും അഞ്ച് അപ്പാർട്ട്മെന്റുകൾ ഒരു ശതമാനം മാത്രം നികുതി വാങ്ങിയായിരുന്നു രജിസ്റ്റർ ചെയ്തത്. ഫെബ്രുവരി അഞ്ചിനാണ് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത്. സബ് രജിസ്ട്രാർ അവധിയിൽ പ്രവേശിച്ചതിനാൽ ജൂനിയർ സൂപ്രണ്ട് മനുവിനായിരുന്നു ചാർജ് നൽകിയിരുന്നത്. സബ് രജിസ്ട്രാർ അവധിയിലായതിനാൽ അഞ്ച് രജിസ്ട്രേഷനും അർഹതയില്ലാഞ്ഞിട്ടും ഭാഗപത്രം എന്ന നിലയിൽ ഒരു ശതമാനം മാത്രം നികുതി വാങ്ങി ജൂനിയർ സൂപ്രണ്ട് മനു പതിച്ചു നൽകി. പ്രാഥമിക നിഗമനത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ നഷ്ടം ഉണ്ടായതായാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. എന്നാൽ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ കൃത്യമായ നഷ്ടം കണക്കാക്കാൻ കഴിയുകയുള്ളൂ എന്ന് വിജിലൻസ് ഡിവൈഎസ്പി ദിലീപ് കുമാർ ദാസ് പറഞ്ഞു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ല. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.